നമ്മളിപ്പോ എവിടെയാന്നറിയാമോ? ഒരു കാതിലോല ഞാൻ കണ്ടില്ല, തിരുതാളി വെച്ചതും കണ്ടില്ല, കളവാ. Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു ട്രിപ്പ് പോകുവാണ്. ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. നല്ല മഴയായിരുന്നു. ഞങ്ങൾ മൂന്നാർ പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അത് മാറ്റി ഇപ്പൊ ഞങ്ങൾ പോകാൻ പോകുന്നത് കണ്ടോ? നിങ്ങൾ കണ്ടോ ഞങ്ങൾ എങ്ങോട്ടാ പോകാൻ പോകുന്നത്? നിങ്ങൾ കണ്ടോ? ടോൾ വന്നിട്ടുണ്ട്. അപ്പൊ ടോള് നമ്മുടെ വണ്ടി ഫാസ്റ്റാഗ് അടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. One two three. അല്ല, നോക്കാം, അടിക്കുമോ നോക്കാം.
ബിസ്മില്ലാ, ബിസ്മില്ലാ.
അടിച്ചാ അടിച്ച് കിട്ടി കിട്ടി കിട്ടി. ടോള് നമ്മൾ പാസ്സായിരിക്കുന്നു. നടമാടോ. അങ്ങനെ നമ്മളിപ്പോ Palakkad എത്തി. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം കാണിക്കാം. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ നല്ല മഴയാണ്, നല്ല മഴ. ഇറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല. എങ്കിൽ കൂടി നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാൻ പോവാം. പ്രകൃതി മനോഹര രമണീയമായ പ്രകൃതി രമണീയമായ പാടങ്ങൾ നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അന്യായ മഴയാണ്. അതാണ് പ്രശ്നം, നമുക്ക് ഇറങ്ങാൻ പറ്റൂല.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത് അയ്യപ്പൻസ് ഹോംലി മീൽസിലാണ് കേട്ടോ. നമ്മുടെ ഹൃദയം മൂവി ഷൂട്ട് ചെയ്ത പൊറോട്ടയും ബീഫും കഴിക്കാൻ വരുന്ന ആ ഒരു സ്പോട്ട് ആക്ച്വലി ഇതാണ്. ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഫിഷൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പോഴത്തേനും. പക്ഷെ ഫുഡിന് നല്ല ടേസ്റ്റായിരുന്നു, നല്ല തിരക്കാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് Palakkad എടച്ചിറയിലാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോ മൂന്ന് മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്. ഇപ്പൊ സമയം എത്രയാടാ? മൂന്നര. ഇപ്പൊ മൂന്നര കഴിഞ്ഞു. മൂന്നര കഴിഞ്ഞിട്ടും അവിടെ ആളുകൾ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഉം ഫുഡൊക്കെ ഇപ്പോഴും വിളമ്പുന്നുണ്ട്. പക്ഷെ ഫിഷൊക്കെ തീർന്നു. അപ്പോ ഒരു തേനിലാവൊക്കെ കഴിച്ച് നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ പോയത് കൊല്ലങ്കോടുള്ള കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ.
നല്ല മഴയാണ്. നമ്മള് ഇവിടെ രണ്ടുപേരും കൊടയൊക്കെ ചൂടി വരുന്നുണ്ട്.
കാശുണ്ടാക്കിയിട്ട് പണിയാൻ അല്ലാതെ വേറൊന്നുമല്ല.
ഗൈസ്, അപ്പോ നമ്മൾ നടക്കുകയാണ്. നടക്കുന്ന പാത കാണുമ്പോൾ പേടിയാകും. നമ്മൾ നടക്കുന്ന പാത വീഴുന്ന വീഴും ചെളിയാ
നമ്മൾ നടക്കുന്ന മഴ വീണു, നടക്കുന്ന പാത വീണു വീണു
ഗൈസ്. നമ്മുടെ നടക്കുന്ന പാത ചെളി വിവാദയാണ്.
ഇവിടെ ഫുൾ ചെളിയാണ്.
പാത കാണിച്ചു കൊടുക്കണല്ലേ.
ആക്ച്വലി നമ്മളിവിടെ വരുമ്പോ മഴയില്ലെങ്കിൽ അടിപൊളിയാണ് കണ്ടാ.
ഇപ്പൊ കാറ്റ് പറഞ്ഞു കൊട.
അതിന്റെ മുകളിലൊക്കെ കയറിയിരിക്കാം. മഴയില്ലെങ്കിൽ അതിന്റെ മുകളിലൊക്കെ കയറുന്നൊരു ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാം. പക്ഷെ നമ്മൾ വന്ന ടൈം തെറ്റിപ്പോയി ഗൈസ്. കുറച്ച് മഴ. ഇതെന്താണ് പണി?
കാട്ടണേ അവിടെ ചെളിയാ, നമ്മളങ്ങനെ പോണ്ടി വരും.
അവിടെ ഫുൾ ചെളി. അല്ല അവിടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ ഇല്ലായിരുന്നെങ്കിൽ മഴ ഇല്ലായിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിരുന്നു.
തള്ളു വിടും.
പക്ഷെ ഇവിടെ മഴയായി പോയി.
വീട്ടിലെങ്ങാനും ഇരുന്നാ മതിയായിരുന്നു.
നമ്മൾ വ്ളോഗെടുത്ത് വ്ളോഗെടുത്ത് മിക്കവാറും ഇപ്പുറത്തോട്ട് ചാടും, ഇപ്പുറത്തോട്ട് വീഴും. അത് നമ്മൾ അടിപൊളി, നല്ല രസം, നല്ല രസം. മഴ ആണെങ്കിലും നല്ല രസം, നല്ല രസം.
നോക്കടിയുള്ളേ എന്റെ മോനെ കണ്ടാലും.
നമ്മൾ ഇനി ഈ ചെളിക്കോടെ അപ്പുറത്തോട്ട് നടക്കണം. ഇവിടെ മഴ ഇല്ലാത്തപ്പോ വരാൻ നോക്ക. മഴയുള്ളപ്പോ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും.
അപ്പോൾ അപ്പുറേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു പാലമൊക്കെ കടന്ന് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ നിറച്ചും വെള്ളം ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. ഷൂസിൽ വെള്ളം കയറുമെന്നുള്ള പേടി കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. പക്ഷെ അതിന് മുന്നേ അമ്മച്ചി ഓൾറെഡി അങ്ങോട്ടേക്ക് പോയി അവിടെ ഒരു കുടിലിൽ ചെന്നിട്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുറ സൈഡിൽ കൂടെയും വഴിയുണ്ട്. അപ്പോൾ അതിൽ കൂടെ പോകുമ്പോൾ സൈഡിൽ നല്ല താമരക്കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വഴി വെള്ളമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ വേറെ വഴി നടക്കണതാണ് കാണുന്നത്.
അപ്പോ നല്ല പച്ച പട്ടി വിരിച്ച പരവതാനിയിലൂടെ ഞങ്ങളിങ്ങനെ നടക്കുവാണ് ഗൈസ്. എന്ത് രസാന്ന് കണ്ടോ. മഴയാണ്, പക്ഷെ നല്ല രസമുണ്ട്. മഴയാണെങ്കിലും നല്ല രസമുണ്ട്. അവിടെ വേറൊരു സൂത്രമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ ചെളി കുത്തി കിടക്കുന്നോണ്ട് കുറച്ച് ടാസ്ക്കാണ്, പക്ഷെ നല്ല രസമുണ്ട്. മഴ ആയതുകൊണ്ട് മഴയില്ലാത്തപ്പോ വന്നാൽ അടിപൊളിയായിരിക്കും. പക്ഷേ എന്നാലും എന്നാലും ഇവിടെ കുറെ പേര് ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നടക്കണ്ട്. ഞാൻ കാണിച്ചു തരാം, നോക്ക്. ആ എന്ത് രസാ നോക്ക്. അവിടെ ബാക്കിലൂടെ വാതു വരുന്നുണ്ട്. പിന്നെ ദാ അമ്മച്ചി വരുന്നുണ്ട് കൊടയൊക്കെ ചൂടി. അമ്മച്ചി നല്ല രസത്തിന് ദാ ആ കുടിലൊക്കെ പോയി നിന്നായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഷൂസിൽ വെള്ളം കയറുന്നോർത്ത് ഞങ്ങള് അവിടെ തന്നെ നിന്നു. ഷൂസിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി വേറൊരു പാതയിൽ, ഓഹ് ഷൂസിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി വേറെ പാതയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. ഇവിടെ കയറുന്നതിന് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുത്താലാണ് ഇങ്ങോട്ടേക്കൊക്കെ കയറ്റി ഇങ്ങനെ നടത്താനൊക്കെ വിടത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അവർ വിടൂല. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ വരുമ്പോ തന്നെ ഇരുപത് രൂപ, ഒരാൾക്ക് ഇരുപത് രൂപ.
അല്ലോ, ഇവിടെ ഇത്ര വലിയ വെള്ളം ഉണ്ടായിരുന്നാ? ഫസ്റ്റ് ഇതിന് ഭേദം മറ്റേതാർന്ന്. ഈ വെള്ളം കണ്ടപ്പോ ഒരാള് ഷൂസിൽ വെള്ളം കയറുന്നു വിചാരിച്ച് തിരിച്ചു പോവാണ്. അവിടെ വരെ എത്തിയിട്ട് തിരിച്ചു പോവാണ്. ഞാൻ ഏതായാലും ഇറങ്ങാൻ തീരുമാനിച്ചു. ഒഴുകി പോവോ? ഒഴുകി പോവോ അമ്മച്ചി?
ഒഴുകിയൊന്നും പോവില്ല.
അമ്മച്ചി, ഇവിടെ എന്ത് ഭ്രാന്താണ് ഇവിടെ
ആ അതാ അപ്പ
ഞാൻ കണ്ടിട്ടോ? ചവിട്ടാടേ ഇവിടെ ഇത് ഞാൻ എങ്ങനെ ഇറക്കും? Yes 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 yes. എന്താ
ചെളിയുണ്ട് കാലേ.
ഇതൊക്കെ നല്ല രസാണ്. നിങ്ങൾ ഇതൊക്കെ വന്ന് നിങ്ങൾ ഇതൊക്കെ വന്നൊന്ന് ട്രൈ ചെയ്യണം ഈ മഴയത്ത് ഇങ്ങനെ. ഗൈസ്, ഇതാ കാണുന്ന ഏണിയുണ്ടോ? ആ ഏണി ചവിട്ടിയാണ് നമ്മൾ ഇതിന്റെ മുകളിൽ കയറുന്നത്. പക്ഷെ ഞാൻ ആ ഏണി കണ്ടില്ല. പകരം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു എന്റെ മുകളിൽ കയറാൻ. അച്ചിട്ട് നിറച്ച ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, മഴയാണെങ്കിലും. കണ്ട
അപ്പം ആദ്യം ഷൂസിൽ വെള്ളം കയറുമെന്ന് വിചാരിച്ച് പോവാണ്ടിരുന്ന സ്ഥലത്തോട്ട് ഞാൻ പിന്നെ പോയി. പിന്നെ എൻ്റെ ഷൂസൊക്കെ ഊരി കളഞ്ഞപ്പോഴത്തേനും ചിന്ന ചെളി കൂടെ ചവിട്ടി നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര കോൺഫിഡൻസായി. ഞാൻ പിന്നെ നേരെ ആ സൈഡിലേക്ക് പോയി. അവിടെ ചെറിയൊരു വഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലൊക്കെ കയറി നല്ല രസമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല മഴയൊക്കെ ആയിരുന്നു, പക്ഷെ എങ്കിലും നല്ല രസമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഫുൾ എടുത്തു തന്നത് എനിക്ക് അമ്മച്ചിയാണ് എടുത്തു തന്നത്. ബാദു വെള്ളം ഷൂസിൽ വെള്ളം കയറുമെന്ന് പറഞ്ഞിട്ട് അവൻ എങ്ങോട്ട് വന്നില്ലായിരുന്നു.
വിഷയം എന്താന്ന് വെച്ചാൽ ഗൈസ്, അങ്ങ് ദൂരെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ? എന്ത് രസാ നോക്ക് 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 നോക്ക്, ഞാൻ കാണിച്ചു തരാം. നല്ല കോടയൊക്കെ മൂടി കിടക്കാണ്, എന്നാലും അടിപൊളി. മഴയില്ലാത്തപ്പോ വന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. മഴയുള്ളപ്പം ഫുൾ ഭയങ്കര കാറ്റും മഴയൊക്കെയാണല്ലോ. പിന്നെ ഈ ചെളിയൊക്കെ പോകും, എന്റെ പാൻറ് ഊരി കൊണ്ടാരം. ആ മഴയത്ത് വരുമ്പം വേറൊരു സെറ്റപ്പാണ്. പക്ഷേ മഴയില്ലാത്തപ്പോ വന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ സേവ് the date ഒക്കെ എടുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. സേവ് the date ഒക്കെ എടുക്കാൻ വന്നവർക്കൊക്കെ, പിന്നെ ഈ വെഡിങ് ഷൂട്ടൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നവർക്ക് നല്ല രസമായിരിക്കും ഈ സ്ഥലം.
അങ്ങനെ കുടിലെടുത്തിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്.
ഗൈസ്, നമ്മളിപ്പോ എവിടെയാണെന്നറിയാമോ? ഒരു കാതിലോല ഞാൻ കണ്ടില്ല, തിരുതാളി വെച്ചതും കണ്ടില്ല, കളവാണിയാങ്കിളി ഓർത്തില്ല അഴകേ. അവിടെയാണ് ഗൈസ് ഞാനിപ്പോ. മുതലമട റെയിൽവേ സ്റ്റേഷൻ, നമ്മുടെ വെട്ടം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അടിപൊളി കണ്ടാ, നല്ല മഴയുണ്ട്, പക്ഷെ നല്ല രസം. നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടുന്നു, കാരണം ഞങ്ങളുടെ ഡാഡിയും മമ്മിയും ഒച്ചയെടുത്ത് തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നിർത്തി ചെറുക്കാ നമ്മൾ തിരിച്ചു വരുന്നു.
തള്ളിവിട്ടിട്ട് തന്നെ.
That's it.
അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയത് ക്ലബ് ഷവായിലേക്കാണ്, മൂവാറ്റുപുഴയിലുള്ള. ഞങ്ങൾ മൂവാറ്റുപുഴ എത്തിയപ്പോഴത്തേനും പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് മന്തി കഴിക്കാനൊക്കെയാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ ബീഫ് മന്തിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. മഴയായതുകൊണ്ട് ഇവക്കുട്ടീനെ നമ്മൾ ഒരിടത്തേക്കും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ലോണം നനഞ്ഞ് ചീഞ്ഞിരിക്കുന്ന ഇരിപ്പാണ് ആ കാണുന്നത്. നല്ലോണം നനഞ്ഞിട്ടുണ്ടായിരുന്നു മഴ. എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞ് നനഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ ഇവക്കുട്ടി കുറച്ച് ടയേർഡാണ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. ഞാനും അനിയനും പെരി പെരി അൽഫാം മന്തിയും, അത്തിച്ചി ഒരു നോർമൽ അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അമ്മച്ചി ചിക്കൻ കഴിക്കൂല, അതുകൊണ്ട് ബീഫൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെറുതെ മന്തി കഴിച്ചു. അപ്പോൾ ഇവക്കുട്ടിക്കും ചിക്കൻ മന്തിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാരി തന്നെ വാരി കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാരി കഴിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഫുഡിങ്ങിനൊക്കെ ശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു വ്ലോഗ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please like, share and subscribe. Thank you.